ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 28-ാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 29 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. യോനായുടെ അടയാളം എന്നാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ട്. ഈശോ ജനക്കൂട്ടം വർദ്ധിച്ചു വന്നപ്പോൾ ഈ തലമുറ ദുഷിച്ച തലമുറയാണ്, ഇവർ അടയാളം അത്ഭുതം അന്വേഷിച്ച് എൻ്റെ പിന്നാലെ വന്നിരിക്കുകയാണെന്ന് ഈശോയ്ക്ക് ബോധ്യപ്പെട്ടിട്ട് ഈശോ പറയുകയാണ്. എന്നിട്ട് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, യോനായുടേതല്ലാതെ മറ്റൊരടയാളവും അതിന് നൽകപ്പെടുകയില്ല. ഒറ്റ അടയാളം ഇനിയുള്ളൂ. പഴയ നിയമത്തിൽ നമുക്കറിയാം അനേകം പ്രവാചകന്മാരും അനേകം പൂർവ്വപിതാക്കന്മാരും ഒരുപാട് സംഭവങ്ങളും ഒക്കെ ഉണ്ടായിട്ടും ചെറിയ പുസ്തകം, ഒരു 3 അധ്യായം മാത്രമുള്ള ഒരു കുഞ്ഞു പുസ്തകമാണ്, ഒറ്റ വായിച്ചു തീർക്കാവുന്ന ഒരു കുഞ്ഞു പുസ്തകമാണ് യോനയുടെ പുസ്തകം എന്ന് പറയുന്നത്. ആ യോനായെ എടുത്തിട്ട് പറയുകയാണ്, യോനായുടേതല്ലാതെ മറ്റൊരടയാളവും ഇനി നൽകപ്പെടുകയില്ല, ഒറ്റ അടയാളമേ ഉള്ളൂ. അപ്പൊ അതിനുശേഷം എന്നിട്ട് സോളമന്റെ കാര്യം കൂടി പറയുന്നുണ്ട്. ദക്ഷിണദേശത്തെ രാജ്ഞി ന്യായവിധി ഈ തലമുറയിലെ ആളുകളോടൊപ്പം ഉയർപ്പിക്കപ്പെടുകയും അവരെ കുറ്റം വിധിക്കുകയും ചെയ്യും. എന്നാൽ സോളമന്റെ ജ്ഞാനം ശ്രവിക്കാൻ അവർ ഭൂമിയുടെ അതിർത്തിയിൽ നിന്നും വന്നു, എന്നാൽ ഇതാ ഇവിടെ സോളമനേക്കാൾ വലിയവൻ. സോളമനെ കുറിച്ച് കൂടി പറയുന്നുണ്ട്. പക്ഷെ ഓർക്കണം, സോളമൻ ഒരു അടയാളമായിട്ടല്ല ഇവിടെ പറയുന്നത്, മറിച്ച് സോളമന്റെ വാക്കുകൾ കേൾക്കാൻ ദൂരദേശത്ത് നിന്നും അവർ വന്നെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ നിന്നും സോളമനേക്കാൾ വലിയ ജ്ഞാനം ഞാൻ വിളമ്പുന്നുണ്ട്, പക്ഷെ നിങ്ങളത് സ്വീകരിക്കുന്നില്ല എന്നാണ് ഈശോ ഉദ്ദേശിക്കുന്നത്. സോളമനെ ഒരു അടയാളമായിട്ട് പറയുകയല്ല, ഈ വലിയ ജ്ഞാനം. അപ്പൊ എന്താണ് ജ്ഞാനം എന്ന് ചോദിച്ചാൽ യോനയുടെ സംഭവം തന്നെയാണ്. യോന എന്ന അടയാളം നിനവേക്കാർക്ക് എങ്ങനെയായിരുന്നോ അതുപോലെ മനുഷ്യപുത്രൻ എന്ന് പറയുന്ന ആ ഒരു അതാണ് ജ്ഞാനം. ഈ ജ്ഞാനം ഞാൻ നൽകുന്നുണ്ട്, പക്ഷെ നിങ്ങൾ സ്വീകരിക്കുന്നില്ല, അതാണ് ഈശോ പറയുന്നത്. എന്താണ് ഇപ്പൊ യോന എന്ന് പറയപ്പെടുന്ന ആ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള അടയാളം, ഒറ്റ അടയാളം എന്ന് പറയുന്നത് എന്താണ്? ഇപ്പോൾ മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ 12-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള വാക്യങ്ങളായിട്ട് ഇത് വായിക്കുമ്പോൾ അവിടെ ഈ 3 രാവും പകലും മത്സ്യത്തിന്റെ ഉദരത്തിൽ എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈശോയുടെ ഉദ്ധാനത്തെ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് മത്തായി അവിടെ ഈ ഭാഗം എഴുതുന്നത്. മർക്കോസിന്റെയും അതുപോലെ ഏകദേശം ഇങ്ങനെ പോകുന്നു. പക്ഷെ ലൂക്ക എഴുതുമ്പോൾ അതിനെയല്ല ഫോക്കസ് ചെയ്യുന്നത്. ലൂക്ക പറയുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്, യോന നിനവേക്കാർക്കൊരു അടയാളമായിരുന്ന പോലെ മനുഷ്യപുത്രൻ ഈ തലമുറയ്ക്കും അടയാളമായിരിക്കും എന്ന് അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുക. അപ്പൊ എന്തായിരുന്നു യോന നൽകുന്ന അടയാളം? സത്യത്തിൽ പ്രവാചകന്മാരുടെ പുസ്തകങ്ങളൊക്കെ നമ്മൾ വായിച്ചു വരുമ്പോൾ അവർ പ്രവചിക്കുന്നു, പ്രവചിക്കുന്ന കാര്യങ്ങൾ നിറവേറുന്നു, ഇങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ വായിക്കുന്നത്. പക്ഷെ യോനായുടെ ഒരു വ്യത്യാസമുള്ളത്, യോന നിനവേക്കാരോട് അവരുടെ ദുഷ്കർമ്മങ്ങളെ കുറിച്ച് പശ്ചാത്തപിക്കാനും ചാക്കുടുത്ത് ചാരം പൂശി പ്രായശ്ചിത്ത പ്രവർത്തികൾ ചെയ്യുവാനും വേണ്ടി ആഹ്വാനം ചെയ്യുക. പക്ഷെ ഈ ആഹ്വാനം ചെയ്തു കഴിയുമ്പോഴത്തേക്ക് ഇവര് അത് സ്വീകരിക്കുന്നു. സ്വീകരിച്ച് കൃത്യമായി അവര് മാത്രമല്ല ചാക്കുടുത്ത് ചാരം പൂശുന്നത്, അവരുടെ മൃഗങ്ങൾ, അവരുടെ വീട്ടിലെ മൃഗങ്ങൾ ഉൾപ്പെടെ ചാക്കുടുത്ത് ചാരം പൂശി പ്രായശ്ചിത്ത കർമ്മത്തിൽ ഏർപ്പെടുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ദൈവം ആ ശിക്ഷ പിൻവലിക്കുന്നു. ശിക്ഷ പിൻവലിക്കുന്നതിനെ കുറിച്ചൊക്കെ യോന സംസാരിക്കുന്നുണ്ട്. ഞാനിതിനെ നീ പറയാൻ വേണ്ടി പ്രവചിച്ചിട്ട് ഈ പ്രവചനം നിറവേറുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ ഉള്ള സംഭാഷണമൊക്കെ പിന്നെ വരുന്നുണ്ട്. പക്ഷെ കൃത്യമായിട്ടും പ്രായശ്ചിത്തം ചെയ്താൽ, പരിഹാരം ചെയ്താൽ, മാനസാന്തരപ്പെട്ടാൽ, നീ മനസ്സ് മാറിയാൽ ദൈവത്തിൻ്റെയും മനസ്സ് മാറും. നീ മനസ്സ് മാറ്റി നിന്റെ പാപത്തിൽ നിന്ന് നീ മനസ്സ് മാറിയാൽ നിന്നെക്കുറിച്ചുള്ള ശിക്ഷയിൽ നിന്നും ദൈവത്തിന്റെ മനസ്സും മാറും എന്ന് പറയുന്നതാണ് യോന നൽകുന്ന അടയാളം, അല്ലെങ്കിൽ യോന വഴി ക്രിസ്തു ഉദ്ദേശിക്കുന്ന അടയാളം. ഈശോ ഉദ്ദേശിക്കുന്ന അടയാളം ഇതാണ്. അപ്പൊ ഇവിടെ ഈശോ പറയാണ്, ഈ കാര്യങ്ങളെല്ലാം കണ്ടു, പഴയ നിയമം മൊത്തം വായിച്ചു, അനേകം വ്യക്തിത്വങ്ങൾ അതിനകത്തുണ്ട്, അനേകം സന്ദർഭങ്ങൾ, കഥാസംഭവങ്ങൾ, സന്ദർഭങ്ങൾ അതിനകത്തുണ്ട്. ഇതെല്ലാം ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്, ഒരുപാട് സന്ദേശങ്ങൾ നിങ്ങൾക്ക് കൈമാറുന്നുണ്ട്. പക്ഷെ എനിക്ക് പറയാൻ ഒറ്റ സന്ദേശമേ ഉള്ളൂ, യോനായുടെ സന്ദേശം. അതായത് യോന നിനവേക്കാരോട് പറഞ്ഞു, പറഞ്ഞപടി നിനവേക്കാർ ചെയ്തു, ചെയ്തതിൻ്റെ പേരിൽ അവർ പ്രായശ്ചിത്ത പ്രവൃത്തികളിൽ ഏർപ്പെട്ടു, ചാക്കുടുത്ത് ചാരം പൂശി, അനുതപിച്ചു, മാനസാന്തരപ്പെട്ടു. അതിൻ്റെ പേരിൽ അവരുടെ മേൽ ദൈവം ഏൽപ്പിക്കുമെന്ന് പറഞ്ഞ ശിക്ഷ ദൈവം പിൻവലിക്കുകയും ചെയ്തു. നിനവേക്കാരുടെ മനസ്സ് മാറി, ഒപ്പം ദൈവത്തിന്റെ മനസ്സും മാറി. ഇതാണ് യോന നൽകുന്ന അടയാളം. മനുഷ്യപുത്രൻ ഇതിനാ വന്നിരിക്കുന്നത്. ഞാൻ പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെടുക. മാനസാന്തരപ്പെട്ടാൽ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ വിധിക്കുമേൽ കരുണ വന്ന് പതിച്ച് നിങ്ങൾ രക്ഷിക്കപ്പെടും. ഇതാണ് ഈശോ നൽകുന്ന സന്ദേശം. അപ്പം സോളമൻ നൽകിയതിനേക്കാൾ വലിയ ജ്ഞാനം ഞാൻ നൽകുന്നു. ആ ജ്ഞാനം യോനായിലൂടെയാണ് ഞാൻ നൽകുന്നത്. യോനായെ ഉദാഹരണമാക്കിക്കൊണ്ടാണ് ഞാൻ നൽകുന്നത്. യോന എന്ന റെഫറൻസ് പഴയ നിയമത്തിൽ നിന്ന് എടുത്തുകൊണ്ടാണ് ഞാൻ നൽകുന്നത്. അത് ഈ പറഞ്ഞ മാനസാന്തരത്തിന്റെ കഥയാണ്. നിങ്ങൾ മാനസാന്തരപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ശിക്ഷ പിൻവലിക്കും, ദൈവം മനസ്സ് മാറും. ഇതാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള സന്ദേശം. ഈശോ പറഞ്ഞ ഒറ്റ അടയാളം ഇനിയുള്ളൂ, ഇതാണ് അടയാളം, മാനസാന്തരപ്പെടുക, ദൈവവും മനസ്സ് മാറും. നമുക്ക് ഈ ഈശോ നൽകുന്ന ഒരു വലിയ സന്ദേശം, അതൊരു വലിയ അടയാളം. അത്ഭുതങ്ങളല്ല ഇനി അടയാളം, ഈ സന്ദേശമാണ് അടയാളം. പഴയ നിയമ റെഫറൻസ് ആണ് ഈശോ നമുക്ക് പങ്കുവയ്ക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഈശോ നമ്മൾക്ക് കൈമാറുന്ന വലിയൊരു സന്ദേശം അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തൽ ഇതാണ്. നീ മനസ്സ് മാറും. നിന്റെ പാവങ്ങളുണ്ട്, പാവങ്ങളും അകൃത്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ പശ്ചാത്തപിക്കാനും പ്രായശ്ചിത്തം ചെയ്യാനും നീ മനസ്സ് കാണിക്കാമെങ്കിൽ നിനക്ക് തിരിച്ചു വരാം. നിനക്ക് കരുണയിൽ അവകാശമുണ്ട്. അതുകൊണ്ട് കരുണയുടെ ദൈവകരുണയുടെ ആ ഒരു സന്ദേശത്തിലൂടെ ഈശോ റിപ്പീറ്റ് ചെയ്യുന്നത് തന്നെയാണ്, നിനക്ക് കരുണയിൽ അവകാശമുണ്ട് എന്ന് പറയുക. അപ്പം അതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠം. ഇതാ ഒറ്റ പാഠമേ ഉള്ളൂ നീ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ പഠിപ്പിക്കുന്ന ഈ പാഠത്തെ ഹൃദയപൂർവ്വം നമുക്ക് സ്വീകരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.